മുട്ട കഴിച്ചിട്ട് ഈസി ആയിട്ട് ഷുഗർ കുറയ്ക്കാൻ പറ്റും, മുട്ട കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, മുട്ട കഴിച്ചിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇത്രയും കൂടുതൽ മുട്ട പ്രൊമോട്ട് ചെയ്യുന്ന ആൾ ഞാനായിരിക്കും. കാരണം എൻ്റെ എല്ലാ ഭൂരിഭാഗം വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, എൻ്റെ അടുത്ത് ഞാൻ നാല് ലക്ഷത്തിലധികം കൺസൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. വരുന്ന ഭൂരിഭാഗം ആൾക്കാരിലും ഞാൻ പറയുന്നത് നിങ്ങൾ മുട്ട കഴിക്കും, മുട്ട കഴിക്കും. പറയുമ്പോൾ എല്ലാവരും പറയും, അയ്യോ മുട്ടയുടെ മഞ്ഞ അത് പ്രശ്നമാണ്, ബ്ലോക്കാണ്. എന്ന് വെച്ചാൽ ഇത് കൂടുതൽ പറയുന്ന ആരാന്നറിയാവോ? ഒരു അമ്പത് അറുപത് വയസ്സിന് മുകളിലോട്ടുള്ളവരാണ്. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. അത് മാറി മാറിയിട്ട് മുട്ടയുടെ മഞ്ഞയും കൊളസ്ട്രോളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞേച്ച് ഇപ്പോഴും ഡോക്ടർമാരത് പറയത്തില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും റിസർച്ചുകളിലും എല്ലാം അറിയുന്നതുകൊണ്ട് ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളിൽ നല്ല ധാരണയുണ്ട് മുട്ട എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു ഫുഡാണെന്നുള്ളത്. മുട്ട കഴിച്ചിട്ട് ഈസിയായിട്ട് ഷുഗർ കുറയ്ക്കാൻ പറ്റും, മുട്ട കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, മുട്ട കഴിച്ചിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും. എന്തായാലും രണ്ട് രണ്ടാഴ്ച കൊണ്ട് നിങ്ങളൊന്നും മരിക്കാനൊന്നും പോകുന്നില്ല. എക്സ്പെരിമെൻ്റ് ചെയ്യും. ഇത്രയും മുട്ട കഴിച്ചിട്ട് കൂടുന്നുണ്ടോ? കഴിക്കണ്ട. കൂടുന്നില്ലേ? ഡെയിലി കഴിക്ക്, നല്ല ഫുഡാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഉള്ള ചോറും കപ്പയെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, മധുരവും ബേക്കറിയെല്ലാം കഴിച്ചുകൊണ്ടിരുന്നാൽ കൊളസ്ട്രോൾ കൂടും. അതുകൊണ്ട് മുട്ട ഒരിക്കലും, ആ മുട്ടയുടെ മഞ്ഞ ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂട്ടുന്നില്ല. ഇനി അങ്ങനെ കൂട്ടുന്നതിൻ്റെ കാര്യങ്ങൾ ചില ആളുകളിൽ കാണും. അതൊരു വൺ ഓർ ടു പെർസെൻ്റ് ആയിരിക്കും. അവർ മാത്രം കഴിക്കാതിരുന്നാൽ മതി, ബാക്കി എല്ലാവരും കഴിക്കട്ടെ. കഴിച്ചാൽ അതിനനുസരിച്ച് ബെനിഫിറ്റ് കിട്ടും. എനിക്ക് മുട്ട ബിസിനസ്സൊന്നുമില്ല, എന്നാലും എല്ലാവരും കഴിക്കുക, നല്ല സാധനമാണ്.